A D G P R S S നേതാക്കളെ കണ്ടത് ചർച്ച ചെയ്യണമെന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടു. ഇത് ഭരണമുന്നണിയുടെ ഏകോപന സമിതിയാണ്. ഭരണമുന്നണിയുടെ ഏകോപന സമിതിയിൽ രാഷ്ട്രീയം ചർച്ച ചെയ്യണം. പ്രത്യേകിച്ച് സമീപകാല സംഭവങ്ങൾ ചർച്ച ചെയ്യണം. ഈ സമീപകാല സംഭവങ്ങളിൽ ഏറ്റവും പ്രധാനം A D G P R S എസിന്റെ ദേശീയ നേതാക്കളെ കണ്ടതാണ്. കേരളത്തിൽ ആർ എസ് എസിന്റെ വലിയ സൂക്ഷ്മമായ വളർച്ചയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രപതി ഇലക്ഷനിൽ രാഷ്ട്രപതി ഇലക്ഷനിൽ ഒരു വോട്ട് രാഷ്ട്രപതി ഇലക്ഷനിൽ കിട്ടി. ആ സജി, അതെവിടുന്നാണ്? എൽ ഡി എഫിൽ നിന്നല്ല, യു ഡി എഫിൽ നിന്നല്ല.
ഒടുവിൽ ചർച്ചയുണ്ടായോ?
പിന്നെ ഒരു എം എൽ എയുടെ വോട്ട് എങ്ങനെ ബി ജെ പി കിട്ടി രാഷ്ട്രപതി ഇലക്ഷനിൽ? ബി ജെ പിയുടെ വോട്ട് ശതമാനം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ പതിമൂന്നിൽ നിന്ന് പത്തൊമ്പത് ശതമാനമായിട്ട് മാറി. ഇപ്പോൾ ഭരണത്തിലെ ഏറ്റവും ഉയർന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആർ എസ് എസിന്റെ ദേശീയ നേതാക്കളെ പോയി കണ്ടിരിക്കുന്നു. അത് ചർച്ച ചെയ്യണ്ടേ?
അല്ല, ഇത് അജണ്ടയിൽ ഉൾപ്പെട്ടില്ലായിരുന്നു, അജണ്ടയിൽ ഇല്ലായിരുന്നത്.
അജണ്ടയിലില്ലായിരുന്നില്ലേ? ഇത് അജണ്ടയിൽ
അജണ്ടയിൽ ഇല്ലായിരുന്നു. ഞാൻ ആവശ്യപ്പെട്ടു യോഗത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇത് വെക്കണമെന്ന്.
എന്താണ് എന്താണ്
ഞാൻ പറയും പറയാം അപ്പൊ അതിനെ സംബന്ധിച്ച് ഈ വിഷയം ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടു. വളരെ സൂക്ഷ്മമായ ആർ എസ് എസിന്റെ വളർച്ച. അപ്പോൾ മറ്റ് കക്ഷികൾ, സി പി ഐ ഉൾപ്പെടെയുള്ള കക്ഷികൾ ഈ കാര്യത്തിൽ അവരുടെ നിലപാട് ആവശ്യപ്പെട്ടു. എ ഡി ജി പി മുഖ്യമന്ത്രിയെ ദേശീയ നേതാക്കളെ കണ്ടത്, ആർ എസ് എസ് ദേശീയ നേതാക്കളെ കണ്ടത്. ഞങ്ങൾ ഞങ്ങളുടെ നിലപാടിൽ ഒരു മാറ്റവും വന്നിട്ടില്ല.
അവസാനം എന്തായി തീരുമാനം? തീരുമാനം എന്തായി?
തീരുമാനം ഇപ്പം പത്രസമ്മേളനത്തിൽ പറയും.
അല്ലെ, ഉടൻ തീരുമാനം ഇല്ല. അപ്പോ
ഞങ്ങൾ ഞങ്ങളുടെ നിലപാടിൽ യാതൊരു വെള്ളവും വരുത്തിയില്ല. ഞങ്ങളാണ് ആദ്യം
അല്ല, നിങ്ങളുടെ രാഷ്ട്രീയ ധർമ്മം
പക്ഷെ മുന്നണി മൊത്തത്തിൽ വെള്ളം വരുത്തിയില്ലേ?
ഇല്ലില്ല.
നിറവേറ്റുന്ന അപ്പുറത്തേക്ക് തീരുമാനം എന്തെങ്കിലും ഉണ്ടോ?
തീരുമാനം വേണ്ടേ?
തീരുമാനം മുഖ്യമന്ത്രി പറഞ്ഞത് ഈ കാര്യം കൂടി, ഈ രാഷ്ട്രീയ പ്രശ്നം കൂടി അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരും.
യഥാർത്ഥത്തിൽ അന്വേഷിക്കേണ്ട ആവശ്യമുണ്ടോ? ഇത് എങ്ങനെയാണത്? അങ്ങനെ വീണ്ടും ഒരു സാങ്കേതിക കാര്യങ്ങൾക്ക് വേണ്ടി നീട്ടിക്കൊണ്ടുപോകേണ്ട ഒരു വിഷയമാണോ ഇത്?
ഞങ്ങളുടെ ഞങ്ങൾ ഈ യോഗത്തിന്റെ തുടക്കത്തിൽ നിങ്ങളോട് യോഗത്തിന് കയറുന്നതിന് മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാണ്.
ഇത്
ഇതിനെ രാഷ്ട്രീയമായിട്ടാണ് കൈകാര്യം ചെയ്യേണ്ടത്.
അന്വേഷണ പരിധിയിൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞ സ്ഥിതിക്ക് ഇനി നമുക്കതിനെതിരായിട്ട് പറയാൻ സാധിക്കത്തില്ല. കാരണം കാരണം എൽ ഡി എഫിന്റെ ഒരു ഡിസിപ്ലിൻ ഉണ്ട്, അതേസമയം തന്നെ ഞങ്ങളുടെ നിലപാടുമുണ്ട്.
ഈ തീരുമാനം പൊതുജന ശരി ശരി.
മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളാണ് R J D നേതാവ്.
ഇപ്പോൾ വർഗീസ് ജോർജ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയായിരുന്നു. അജണ്ടയിലേ ഇല്ലായിരുന്നു ഈ വിഷയമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.